ഏയ് ഇത് നമ്മളെ അമ്മാവനല്ലേ? അമ്മാവോ?
ഏയ് ഇതാരത്?
ഹൈ താന്തട ഇവിടെ.
എന്താ ഇവിടെ? നീ അകത്തോട്ട് വാ, അകത്തോട്ട് വാ.
ഏ ആ ഓക്കെ ഓക്കെ അമ്മാവ, അതേ വരണേ വരണേ വരണേ.
ഞാൻ പറഞ്ഞുതരാം. ഏ, അവിടെ എൻട്രൻസ്, അവിടെ എൻട്രൻസ്. വാ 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 വാ.
അമ്മാവൻ എന്താണ് ഇവിടെ പതിവില്ലാണ്ട്? ഏയ് ഇയാളിത് പിടിക്കുക വെഹിക്കിൾ പിടിച്ച പോലെ ഓടണ്.
വാ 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 വാ.
ഇയാളിത് പിടി എടോ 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 ഞാൻ വേറെ കാര്യത്തിന് ഇറങ്ങിയതാ. താനിത് പിടിക്ക പോണ്. ഇയാളിത് പിടിക്ക് ഈ ബസ്സിൻ്റെ ഉള്ളിലേക്കൊക്കെ പോണ്.
അകത്തേക്ക് വാ, അകത്തേക്ക് വാ മോനെ. അങ്ങോട്ട് അകത്തേക്ക് വാ നീ.
അല്ല ബസ്സിലൊക്കെ കയറിയിട്ട് രാവിലെ തന്നെ പിടിക്കാൻ മാവാ.
സാധനം എങ്ങനെയുണ്ട്? ആ അത് ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം. നീ ആദ്യം ബസ് കഴിഞ്ഞിട്ട് പറ.
ബസ് സീൻ ബസ് എന്റെ പൊന്നെ. അമ്മാവ ഇത് എവിടേക്ക് പോണ അമ്മാവാ?
ഏ, നമ്മുടെ ബസ് തന്നെയത്.
അമ്മാവ ഇയാൾക്ക് ബസ്സൊക്കെ ഉണ്ട്. പക്ഷേ അല്ല ഇത്ര കാലമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ അമ്മാവ?
ബസ് മാത്രമേ ഉള്ളൂ.
ഈ അല്ല നമ്മുടെ അടുത്തൊന്നും പറഞ്ഞില്ലേ ഈ കാര്യം?
ഏ, ഏ, അല്ല എല്ലാം ഞാൻ പറയണമെന്നുണ്ട് അങ്ങോട്ട്.
അത് ശരി, ഇയാള് നമ്മൾ വിചാരിച്ച പോലെ നല്ലട്ടാ ബസ്സൊക്കെ. അല്ല ഞാൻ ഇത്ര എൻ്റെ പോലെ ഇയാൾക്ക് അപ്പൊ ഇയാൾക്ക് എത്ര ബിസിനസ് ഉണ്ട് ഈ അമ്മാവനെ.
ആകെ ബസ് മാത്രമേ ഉള്ളൂ, വേറൊരു തേങ്ങയില്ല.
അമ്മാവ് വിചാരിച്ച പോലെ കേട്ടോ ആൾക്ക് മറ്റേ കാട് കടയൊക്കെ ഈ അല്ല അമ്മാവ് ഈ ഇടയ്ക്ക് കാട് കടയൊക്കെ തുടങ്ങിയതുണ്ട്.
ആ കാടുകളൊക്കെ നമ്മൾ തുടങ്ങി. ഒരു ക്രൈസ്തര ഡബിൾ ഡെക്കർ ബസ് എങ്ങനെയുണ്ട്?
ഓ എന്തൊക്കെ ഡബിൾ ഡെക്കർ ബസ്സൊക്കെ. അല്ല നേരത്തെ എന്നിട്ട് സീൻ ഉണ്ടായെന്ന് പറഞ്ഞിട്ടെ.
ആ അത് അതെന്ന് വെച്ചാലേ നമ്മളിപ്പോ ഈ ബിസിനസ്സുകളൊക്കെ ഇങ്ങനെ മാറി മാറി നിനക്കറിയാലോ.
ആ
ആ അത് സത്യം പറഞ്ഞാ കടം കയറി മുടിഞ്ഞിട്ടാണ് ഈ മാറി മാറി ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ആ, എങ്ങനെ ഇരിക്കണം?
ഓ അത് ശരി അത് ശരി.
ആ അപ്പൊ ഇപ്പോഴും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു. അത് നമ്മള് ഇത് കൊടുക്കാൻ വേണ്ടി നോക്കി നിൽക്കുക.
ഷോ എന്നാലും ഇയാള് അല്ല അല്ല ഏ അമ്മാവ ഇത് കൊടു അത് ശരി.
ആ
അല്ല ഈ ബസ് കൊടുക്കാൻ പോവാ?
ആ ആ, ആ, അങ്ങനെ പ്ലാനുണ്ട്. കാരണം ഇത് കൊടുത്താലേ നമ്മുടെ കടക്ക് വീടുള്ളൂ.
ഓ I C. അല്ല ഈ ബസ് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കണ അമ്മാവ?
നമ്മളൊരു ഒരു പത്ത് നാപ്പത് ലക്ഷം.
ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നോക്കായിരുന്നു.
ഓ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിനൊന്നും പറ്റില്ല മോനെ.
ആ അമ്മാവൻ എന്ന് വെച്ചാ ആരൊക്കെ നോക്കിക്കോ.
I I അങ്ങനെ പറയല്ലേ.
അല്ല നമ്മളാണെങ്കിൽ പൈസ നമ്മളൊരു ബസ് തുടങ്ങാൻ വാങ്ങാനുള്ള ഉദ്ദേശമൊക്കെ ഉണ്ട്.
ഐ മോനെ സൂപ്പർ മാർക്കറ്റ് ഒന്നല്ലേ, അപ്പൊ അതിന്റെ ഒരു പരിഗണന.
അമ്മാവനിപ്പോ അല്ല അമ്മാവനിപ്പോ കാശിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ബസ് മേടിക്കാം. ഒരു ഒരു ഇരുപത്തൊമ്പത് മുപ്പതൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം.
ആ ആ മുപ്പത് വലിയ കുഴപ്പമില്ല.
അല്ല ഇത് കണ്ടിട്ട് വലിയ പഴക്കം ഉള്ള പോലെ തോന്നണില്ലേ?
പഴക്കമൊന്നുമില്ല, പൂത്ത സാധനം.
അല്ല പഴക്കം ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു പത്തൊക്കെ പറയുള്ളൂട്ടാ.
നീ എന്ത് പറയണ? ആ, പഴക്കം കിഴക്കൊന്നുമില്ല. നമുക്കെന്നാ ഡീലർ എനിക്ക് മുപ്പത് സമ്മതാ, കുഴപ്പമൊന്നുമില്ല.
ആ അതുകൊണ്ട് ആ എന്നാ അമ്മാവ നമുക്ക് എന്ന് വെച്ചാൽ ഡീ ഇത് ഒന്നുകൂടി ഞാൻ ഒന്നേ അമ്മ അവിടെ നിൽക്ക്, ഞാനേ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പോയി കാണട്ടെ.
ആ ഞാൻ എൻ്റെ ബാങ്കിന്റെ കുറച്ച് ഇതാക്കിയിട്ട് വരാം.
ആ അമ്മാവൻ അമ്മാവ അമ്മ പോകുമ്പോഴേക്കും ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിക്കോളാം.
ആ ആ ബസ്സൊക്കെ നോക്കി ഒന്ന് കണ്ടിട്ട് വായോ.
ഓക്കെ ഓക്കെ. ആ എൻ്റെ മോനെ ഒരു രക്ഷയില്ലട്ടാ. ഇയാള് ഇയാള് മണ്ടനാന്ന് തോന്നുന്നുണ്ട്. ഈ ബസ്സൊക്കെ എത്ര ലക്ഷം വരെ ബസ്സാന്ന് നോക്കിയാ. ഇയാള് മുപ്പത് ലക്ഷത്തിന്, എൻ്റെ മോനെ മുപ്പത് ലക്ഷത്തിന് ബസ് കോളടിച്ചിട്ട്. ഇയാളെ കൊണ്ട് തന്നെ നമ്മള് നല്ല ലാഭം ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോ. പൈതവേ എന്തായാലും അതിന്റെ കൂട്ടത്തില് ഒന്ന് ഡബിൾ ഡെക്കർ ബസ്. എൻ്റെ പൊന്നെ അയ്യോ ഇതെങ്ങനെ പോലെ കോടികൾ ഒരു ഇന്ന് നടക്കാൻ സത്യം പറഞ്ഞാ ഞാൻ ഇറങ്ങണതല്ല, എന്തോ ഭാഗ്യത്തിന്. അയ്യോ അയ്യോ, എനിക്ക് ആ കാര്യമൊന്നും പറയണ്ട അമ്മാവോ. അപ്പോ പെട്ടെന്ന് നമുക്ക് എന്താ വെച്ചാ കാര്യങ്ങളൊക്കെ നോക്കായിരുന്നു. ഇതിപ്പോ പൈസ പൈസ എങ്ങോട്ടാ ചെയ്യണ്ടപ്പോ?
ആടാടാടാടാ.
ബാങ്കിലേക്ക് ഇട്ടാലോ?
ആ ഡയറക്റ്റ് ബാങ്കിൽ കിട്ടോ?
നമുക്ക് ഒരുമിച്ച് പോയിട്ട് വെച്ചിടാം.
ആ എന്നാ വാ, എന്നാ വാ.
ആ എന്നാ ഞാൻ ചെക്ക് ചെയ്ത് തന്നാ പോരെ മാവാ?
ആ അതായാലും മതി, അതായാലും മതി.
ആ അപ്പൊ ഞാൻ ചെക്ക് ചെക്ക് ഓക്കെ, ചെക്ക് അല്ല ഞാൻ ചെക്ക് ചെയ്ത് തരാം, ചെക്ക് ചെയ്ത് തരാം മാമാ.
അല്ലെങ്കിൽ ബാങ്കിൽ പോയിട്ട് എനിക്ക് പൈസ ഇല്ല തന്നാ മതി. ഇങ്ങട് വാ. ഈ ഈ എന്റെ വാൻ ഇവിടെ കിടക്കുന്നുണ്ട്.
ആ ഇത്
എന്റെ വാൻ ഇവിടെ കിടക്കുന്നുണ്ട്. ബാങ്കിലേക്ക് പോകാൻ ഒരുമിച്ച് പോകാം നമുക്ക്.
Okay okay okay
Two hours later.
okay. ഓ അമ്മോ,
ആടാ, എന്തായാലും എനിക്ക് സമാധാനായി. കടം വീടൂല.
ആ അല്ല, എനിക്കൊരു സന്തോഷം, അമ്മാവനിപ്പോ ഒരു സഹായം ചെയ്ത് നമ്മള് നമ്മുടെ എന്താ ചെയ്യാ.
ഓ ആടാടാ, നീ വലിയ മനസ്സുള്ളവനാടാ. ദൈവം നിന്നെ അനുഗ്രഹിക്കും.
ആ അനുഗ്രഹം വേണ്ട അമ്മാവ.
ഇതൊരു നല്ലൊരു ആരംഭം ആരംഭമായിരിക്കും നിനക്ക്. പേടിക്കണ്ട.
അമ്മാവനെ പോലുള്ള പാവ ആൾക്കാരൊക്കെ നമ്മള് നമ്മളെന്താ ചെയ്യാ, നമ്മളെ കൊണ്ട് പറ്റണത് ചെയ്യാനേ.
ഏ, ആ ബസ് എന്നാ എടുത്തോ.
അപ്പോ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ.
ഏ, അടക്കിതോ.
ആ അപ്പോ ഓക്കെ അമ്മാവ. അപ്പൊ ഞാൻ നമ്മള്
അല്ല, എന്താ അതില് അതിലോട്ട് എന്തിനാ കേറണേ?
ഓ അമ്മാവ സംഭവം നൈസായിണ്ട്.
ആ അല്ല മോനെ, എന്തേ ഈ ബസ്സില്?
ആ പറ അമ്മാവ. ആ അമ്മാവ ഞാൻ ചെക്കൊക്കെ എഴുതി തന്നിട്ട് അമ്മാവൻ ഇപ്പൊ ഇങ്ങനെ ഒരു വർത്താനം.
ഏ, അതിനാ ഈ ഈ ഈ ബസ്സിൽ കയറാൻ ആരാ പറഞ്ഞേ?
അല്ല അമ്മാവന്റെ അല്ല അമ്മാവ, അമ്മാവന്റെ ബസ്സാന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ കച്ചവടമൊക്കെ ഉറപ്പിച്ച് പൈസ ഒക്കെ എന്നിട്ട് അമ്മാവൻ ഇപ്പൊ ഇങ്ങനെ വർത്താനം പറയണ അമ്മാവ.
ഏ, ഞാൻ ബസ് കയറാണ്ടിരുന്നിട്ടില്ലല്ലോ.
ബസ് നമ്മള് കച്ചവടമൊക്കെ ഉറപ്പിച്ചു. അപ്പൊ അമ്മാവൻ തമാശക്ക് വിട് അമ്മാവനെ. ഞാൻ നമുക്ക് സമയല്ലേ അമ്മാവ.
തമാശല്ല, അതല്ല മോനെ ബസ്.
ഞാനേ അമ്മാവ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അമ്മാവൻ ആ സമയം കളയണ്ടതൊന്ന് പറഞ്ഞമ്മാവാ.
ആയ്, എന്ത് വർത്താനാ പറയണേ?
അമ്മാവൻ പിന്നെ എന്ത് വർത്താനം അമ്മാവ പറയണേ? നമ്മള് ബസ്സിന്റെ കാര്യങ്ങളൊക്കെ നമ്മള് പറഞ്ഞുറപ്പിച്ചല്ലോ അമ്മാവ.
ബസ് ബസ് ഞാൻ തരാണ്ടിരുന്നില്ലല്ലോ. ദേ ഇതാണ് നിന്റെ ബസ്, അതല്ല.
അല്ല അമ്മാവ ഇത്ര നേരം അതല്ല അമ്മാവന്റെ ബസ് എന്ന് പറഞ്ഞത്.
ആ അതെന്റെ ബസ്സാണ്, പക്ഷെ അതല്ല, ഇതാണ് കൊടുക്കണേ.
ഇയാള് ഇയാള് എന്തൊരു സ്കാമടേ. ഇയാള് നമ്മളെ മുപ്പത് ലക്ഷം രൂപക്ക് തന്ന ബസ് അത് എന്തിട്ടമ്മാവത്?
ആയ്, എന്ത് സ്കാം. എനിക്ക് ആ ഈ ബസ് ഉദ്ദേശിച്ച
അല്ല അല്ല അമ്മാവ ഒന്ന് പറയണ്ട അമ്മാവ, ഈ ബസ്സാണ് നമ്മളതില്ലേ ഇത്ര ഇത്ര നേരം.
ഐ അത് ഞാൻ കാണിച്ചെന്നു. നമ്മുടെ ബസ് ഇപ്പൊ രണ്ടെണ്ണം അവിടെ കിടക്കാൻ പോകണ്ടല്ലേ.
ഇയാളെ വിശ്വസിച്ച് അമ്മാവനെ വിശ്വസിച്ച പൈസ എന്നിട്ട് അമ്മാവൻ ഇമ്മാതിരി പറ്റിപ്പ് പറ്റിക്കുന്നു വിചാരിച്ചില്ലട്ടാ.
ഞാൻ പറ്റിക്കില്ലല്ലോ എന്നെ മോനെ. അതായത് കിടിലൻ ബസ്സാണ്, ഇതെന്താ കുഴപ്പം?
ശ്ശേ അല്ല എന്നാലും അമ്മാവാ ഞാൻ ആ ബസ്സാന്ന് വിചാരിച്ചിട്ടല്ലേ അമ്മാവ മുപ്പത് ലക്ഷം പറഞ്ഞേ.
ഡബിൾ ഡെക്കറിലാന്നല്ലേ ഉള്ളൂ. ആ അതിപ്പോ പറഞ്ഞിട്ടെന്താ കാര്യം മോനെ? അതൊക്കെ ഡീറ്റെയിൽ ചോദിക്കണ്ടേ. അപ്പൊ മോനെ ഏത് ബസ്സാ നോക്കിയത് നേരത്തെ?
എന്നാലും അമ്മാവൻ അമ്മാവൻ ഇമ്മാതിരി ചെടി ചതി ചെയ്യുന്ന് വിചാരിച്ചില്ലട്ടാ അമ്മാവ.
ഏ, പൈസ തന്നു കഴിഞ്ഞ് ഡീലൊക്കെ ഉറപ്പിച്ചിട്ടാണ് ഇങ്ങനെ മാറ്റി പറയണേ. എന്തായാലും enjoy your bus, enjoy your day.
അയ്യോ ആ നമുക്ക് എത്ര കിട്ടില്ല ബസ് കിട്ടി വിചാരിച്ചതാ.
എന്തായാലും എന്റെ കടം വീടുമല്ലോ.
അയ്യോ അയ്യോ, എന്നാലും സാരില്ലേ, മുപ്പത് ലക്ഷത്തിന് സത്യം പറഞ്ഞതൊക്കെ ലാഭാ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. ആ എന്നാലും കുഴപ്പമില്ല, ഒരു പത്ത് അമ്പത് അമ്പത് ലക്ഷം അറുപത് ലക്ഷത്തിന്റെ മുതലുണ്ട്. ആ അഡ്ജസ്റ്റ് ചെയ്യാൻ തലക്കല്ല. അമ്മാവോ എവിടേക്കാ പോണ അമ്മാവാ? ഇവിടെ വന്നാ ഇവിടെ വന്നാ.
ആടാ മോനെ, പറ പറ. എന്താണ്?
അതേ ഈ ബസ്സിന്റെ റൂട്ടും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരണം.
ആ അതൊക്കെ ഞാൻ നിനക്ക് മാപ്പിട്ട് തരാം. ആ വഴി അങ്ങോട്ട് പോയാൽ മതി.
ആ ഓ സംഭവമൊക്കെ എന്നാലമ്മാവ എനിക്കൊരു ഒരു അഞ്ച് പത്ത് ലക്ഷം കുറച്ച് തരാമായിരുന്നു കേട്ടാ.
വണ്ടി ഓടിക്കാൻ അറിയാലോ അല്ലേ?
ഇത് ഇതിന് വേണ്ടിയിട്ടാ.
ആ, ഇതിപ്പോ കാ- പരിപാടി കഴിഞ്ഞിട്ടിപ്പോ ഇത് മാറി.
എന്നാലമ്മാവൻ ഇമ്മാതിരി പരിപാടിയാണെങ്കിൽ നമുക്കറിയില്ലല്ലോ ഇയാള്.
ആയ്, താനിത് അതാണ് ഉദ്ദേശിച്ചത്, എനിക്കറിയില്ലല്ലോ.
എന്നാലും സാറില്ല. ആ നമ്മ അമ്മാവൻ വണ്ടി എടുക്കുക കളിക്കാലം.
അമ്മാവ് എടുക്കണില്ലേ? മോൻ എടുത്താ മതി.
ഏയ് അമ്മാവ അമ്മാവ വണ്ടി എടുക്കേ, നമ്മള് ടച്ചൊക്കെ വിട്ടിരിക്കട്ടാ വണ്ടി.
ഏയ്, ഇത് തന്റെ വണ്ടിയല്ലേ?
അമ്മാവ കളിക്കല്ലേ, വണ്ടി എടുക്ക അമ്മാവ. സത്യം പറഞ്ഞാ നമ്മള് കൊടുത്ത പൈസേനേക്കാളും കൂടുതൽ മുതലുണ്ട്. നല്ല അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്.
എങ്ങനെ ഇവിടെ ഇങ്ങനെ ഓണാക്കപ്പോ?
ആ നല്ല ആളല്ലോ, ഓണാക്കാൻ പോലെ അറിയില്ലേ ഇതെന്താ ബസ്?
ഏ, എന്തിട്ട് എന്തിട്ട്?
എന്തൊരു മാവ പറഞ്ഞ ഓണാക്കാൻ പോലെ അറിയില്ലേ എനിക്ക്?
അല്ല, ഓണാവാറായില്ലേന്ന് പറഞ്ഞതാ. നാല് മാസം കൂടി കഴിഞ്ഞ.
നല്ല ആളാ താൻ. ഇറങ്ങി ഇറങ്ങിയണ്ടേ, നീ കണ്ണും കാണണ്ടാവില്ലേ ചിലപ്പോ. ഇറങ്ങി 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 അമ്മോ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയ. അയ്യോ അയ്യോ, ഇനി ഇനി ബസ് വല്ല പോറലോ പറ്റി എൻ്റെ കയ്യിൽ നിന്ന് കാശ് പോവാ.
ഏ
ഇയാള് ബസ്സൊന്നും ഓടിക്കാറില്ല എന്നുണ്ട്.
ഏ,
താൻ താൻ എങ്ങനെയാടാ ഇപ്പൊ ഇത്ര കാലം ഇതൊക്കെ കൊണ്ടുനടന്നേ?
ഏ, അതുകൊണ്ടല്ലേ ഇപ്പൊ കിടത്തില്.
ആ അടിപൊളി. ആ അമ്മ എടാ എടാ.
നമുക്ക് ഡ്രൈവറൊക്കെ ഉണ്ടായിരുന്നല്ലോ.
നീ.
നമ്മളീ പൈസ മേടിക്കാനും അതിന് മാത്രം നിൽക്കാറുണ്ടായിരുന്നല്ലോ.